നടി അനു ജോസഫിൻ്റെ തുറന്നു പറച്ചിൽ ചർച്ചയാവുന്നു. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തൻ്റെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ അനു ജോസഫ് ചെയ്തിരുന്നു. ആ സമയത്താണ് താരം തൻ്റെ മനസ്സ് തുറന്നത്. ഇത് ആരാധകരെയും ഏറെ ദുഃഖത്തിലാക്കിയിരിക്കുകയാണ്. ടി വി സീരിയലിലൂടെയാണ് അനു ജോസഫ് പ്രേക്ഷക പ്രീതി നേടിയത്. കൈരളി ടി വിയിൽ സംപ്രേഷണം ചെയ്ത കാര്യം നിസ്സാരം എന്ന പരിപാടിയിൽ സത്യഭാമ എന്ന കഥാപാത്രത്തിലൂടെയാണ് അനു ജോസഫ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പാഠം ഒന്ന് ഒരു വിലാപം, കണ്ണിനും കണ്ണാടിക്കും, പാസ് പാസ്, ലിസമ്മയുടെ വീട്, വെള്ളിമൂങ്ങ, ഷെർലോക്ക് ഹോംസ് തുടങ്ങി നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള അനു ജോസഫ് ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് എന്ന ജനപ്രിയ ടെലിവിഷൻ ഷോയിലെയും താരമാണ്. ഏകദേശം പതിനഞ്ച് വർഷത്തിലേറെയായി കലാരംഗത്ത് തിളങ്ങി നിൽക്കുന്ന താരമാണ് അനു ജോസഫ്. വളരെ സ്വാഭാവികമായതും ഹാസ്യരസമുള്ളതുമായ അഭിനയ ശൈലിയാണ് അനുവിൻ്റേത്. ഒരു യൂട്യൂബ് ബ്ലോഗർ കൂടിയാണ് അനു ജോസഫ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരാധകരുണ്ട് താരത്തിന്. കാസർഗോഡാണ് അനു ജോസഫിൻ്റെ വീട്. വീട്ടിൽ നിന്നാണ് അനു ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൽ തൻ്റെ സഹോദരിയെക്കുറിച്ച് അനു തുറന്നു പറഞ്ഞതാണ് ആരാധകരെയും വേദനിപ്പിച്ചത്. അനുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവൾ ജനിച്ചപ്പോൾ മുതൽ ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടിയാണ്. തലയ്ക്ക് കീഴ്പോട്ട് ചലനമില്ലാത്ത അവസ്ഥയാണ് അവളുടേത്. ചെറുപ്പത്തിൽ ഈ അസുഖത്തെക്കുറിച്ച് തനിക്കറിയില്ലായിരുന്നു. എന്തിനാണ് അവൾ എപ്പോഴും കിടക്കുന്നത് എന്ന ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അന്ന് കളിക്കാൻ വരാത്തതിൻ്റെ പേരിൽ അവളെ ഉപദ്രവിക്കുകയും കട്ടിലിൽ നിന്നും വലിച്ച് താഴെയിടുകയും ചെയ്തിരുന്നു. തൻ്റെ ഉപദ്രവം കൂടിയപ്പോൾ വർഷങ്ങളോളം അമ്മയുടെ ചേച്ചിയാണ് അവളെ പരിചരിച്ചത്. നടിയുടെ ഈ തുറന്നു പറച്ചിലാണ് ഏറെ വേദന ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ സഹോദരി തൻ്റെ മുത്താണെന്നും വീഡിയോയിൽ അനു ജോസഫ് പറയുന്നുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.